ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്ന് ഒരു വിഷയമായിട്ടാണ് വന്നേക്കുന്നത്. അതായത് ഇപ്പോഴത്തെ കുട്ടികൾ 10, 18 അല്ലെങ്കിൽ 19, 20 വയസ്സിലൊക്കെ പ്രസവം ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്ക് വേറെ ഒരു ചേഞ്ച് വരും. അതായത് അവരുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും അവർക്ക് പല പ്രശ്നങ്ങളുമുണ്ട്. പക്ഷെ അത് ആദ്യം പ്രസവത്തിന് മുമ്പുള്ള ആ ഒരു സിറ്റുവേഷനായിരിക്കും എന്ന് കരുതി അവരോട് പെരുമാറുമ്പോൾ അവർക്ക് ചിലപ്പോൾ അവർ പ്രതികരിക്കുന്നത് വേറെ ലെവലായിരിക്കും. ഇതൊക്കെ എൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ പ്രസവത്തിന് മുൻപ് ഒരുപാട് ബുദ്ധിമുട്ടും ഇടങ്ങേറാണെന്ന് നമ്മൾ പ്രസവിച്ച എല്ലാ സ്ത്രീകൾക്കും അറിയാം. ഈ പ്രസവ ഘട്ടം, അതായത് നമ്മൾ പ്രഗ്നൻ്റ് ആയ സമയം മുതൽ എന്താ പറയുക, ആ പ്രസവിക്കുന്ന സമയം വരെ നമ്മൾ അനുഭവിക്കുന്ന ഒരു ശാരീരികമായിട്ടും മാനസികമായിട്ടുണ്ടാകുന്ന ചില ഭയങ്കര ഉത്കണ്ഠ, അതായത് ഭയങ്കര ആഗ്രഹം, അത് കഴിയുമ്പോഴുള്ള എന്തൊക്കെയോ സ്വപ്നങ്ങൾ, ഭയങ്കര ഭയങ്കര ഒരു ലെവലൊക്കെ ആയിരിക്കും നമ്മുടെ. പിന്നെ പേടി, എങ്ങനെയായിരിക്കും പ്രസവിക്കുമ്പോൾ വേദന എടുക്കുമോ, എന്താണെന്ന് അറിയില്ല. അങ്ങനെ പിന്നെ ഇപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടേക്കണോണ്ട് ഭയങ്കര ഉള്ളിൽ ടെൻഷൻ, ഇതെങ്ങനെയായിരിക്കും നടക്കുക, ആകെ പേടിച്ചൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു സംഭവം പ്രസവിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അവരതുവരെ ജീവിച്ചിരുന്ന സാഹചര്യം എന്താ, ഒറ്റയ്ക്ക് ഹസ്ബൻഡിൻ്റെ കൂടെ, അവർക്ക് വേറെ എന്താ പറയുക, വേറെ ഒരു പ്രശ്നങ്ങളില്ല. കാരണം അവർ ഹസ്ബൻഡിൻ്റെ കൂടെ നടക്കണു, നമുക്ക് വേറൊരു കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട, വയറ്റിൽ കുട്ടി കിടക്കണു, അത് അത്രയല്ലേ ഉള്ളൂ. ഈ പ്രസവിച്ച് കഴിയുമ്പോൾ അവർക്ക് ഉറക്കക്കുറവ് വരാം, എന്താ പറയുക, റെസ്പോൺസിബിലിറ്റി കൂടിയല്ലോ, കുട്ടീനെ നോക്കണം, കുട്ടീനെ കെയർ ചെയ്യണം, അങ്ങനെയൊക്കെ വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്നൊരു അവർക്ക് 50% പേരും, ഞാൻ അങ്ങനെയാട്ടോ പറഞ്ഞത്, 50% സ്ത്രീകളിലും ഇങ്ങനെ എനിക്കുണ്ടായിരുന്ന കാര്യമാണ് ഞാൻ പറയണത്. അപ്പോൾ 50% സ്ത്രീകളിലും എന്നെ സംബന്ധിച്ച് ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ്. പലതും ഞാൻ പല കൂട്ടുകാരികളുടെയും കാണുമ്പോഴും ഇതൊക്കെ തന്നെയാണ്. അവർക്ക് പോസ്റ്റ് പാർട്ടം എന്ന് പറഞ്ഞിട്ടൊരു ഡിപ്രഷൻ മൈൻഡ് വരും. അതെന്താന്ന് വെച്ചാൽ നമുക്ക് എനിക്കെന്ന് വെച്ചാൽ ഒരു 17 വയസ്സ് 18 വയസ്സിലൊക്കെ ഞാൻ ഈ ഡെലിവറി കഴിഞ്ഞ സമയങ്ങളിൽ എനിക്ക് ദേഷ്യമായിരുന്നു ഭയങ്കര. എനിക്ക് പിന്നെ എന്തോ കുട്ടീനെ നോക്കണതേ ഇഷ്ടമല്ല. രാത്രി സമയങ്ങളിലൊക്കെ ഞാൻ കിടന്ന് ഉറങ്ങുമ്പോൾ എൻ്റെ ഹസ്ബൻഡാണ് കുട്ടീനെ കെയർ ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഭയങ്കര കരച്ചിൽ, അസ്വസ്ഥത. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ സ്വസ്ഥമായിട്ടൊരു ലൈഫ് എനിക്കുണ്ടായിരുന്നില്ല. കാരണം അവിടെ ഓൾറെഡി അവരിങ്ങനെ ഭ്രാന്ത് പിടിപ്പിച്ചുകൊണ്ടേ ഇരിക്കണം, ബഹളമയം കോടാലി, ഭയങ്കര പ്രശ്നങ്ങൾ, ഒരു സപ്പോർട്ടില്ലാത്തൊരു വൃത്തികെട്ടൊരു ജീവിതമായിരുന്നു അവരുടെ വീട്ടിൽ. അപ്പോൾ എൻ്റെ ഇക്കാന്ന് വെച്ചാൽ അതുപോലെയല്ല, എന്നെ നന്നായിട്ട് കെയർ ചെയ്യും, നന്നായിട്ട് പൊന്നുപോലെ കൊണ്ടു നടക്കും. പക്ഷേ എന്നെ ഒരു പ്രസവിച്ചൊരു 60 ദിവസമായപ്പോഴേക്കും ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. എൻ്റെ വീട്ടിലായിരുന്നപ്പോൾ എനിക്ക് അത്രയും പ്രോബ്ലം വന്നിട്ടുണ്ടായില്ല. ഇവിടെ വന്നതിന് ശേഷം എനിക്കറിയില്ല, എനിക്ക് എന്തൊക്കെയോ പ്രോബ്ലം, എനിക്ക് ദേഷ്യം, കലി, എനിക്ക് ഉറക്കമില്ല, ഭയങ്കര പ്രോബ്ലംസായിരുന്നു എനിക്ക്. അത് രാത്രി ഇറങ്ങി പോവുക, ദേഷ്യം വരിക, എനിക്ക് കൊല്ലണമെന്ന് തോന്നുക, ഇങ്ങനെയൊക്കെയുള്ള ഭയങ്കര പ്രോബ്ലംസായിരുന്നു എനിക്ക്. അപ്പോൾ എന്നെ അയിരൂപ്പാടത്ത് ഫസൽ മുഹമ്മദ് സൈക്കാട്രിയാണ്. അയിരൂപ്പാടം എന്ന ഹോസ്പിറ്റലിൽ സൈക്കാട്രി ഫസൽ മുഹമ്മദിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായി. അവിടെ കൊണ്ടുപോയി. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെ നിങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ അതിൻ്റെ മേത്തേക്ക് ഇങ്ങനെ കയറാണ്ട് അതൊരു അതിൻ്റെ മൈൻഡൊന്ന് നോർമലാവണവർ അവർ സ്നേഹമായിട്ട് കൊണ്ടു നടക്കുന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡിനെ വാടക വീടെടുത്ത് മാറ്റേണ്ട സിറ്റുവേഷൻ വരെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് മെയിനായിട്ടും നമ്മളൊക്കെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പ്രസവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ഫാമിലി അവരെ ഫുള്ള് സപ്പോർട്ട് ചെയ്യുക, ഹസ്ബൻഡ് കെയർ ചെയ്യുക. പഴയ പോലെ എന്താണ് നമുക്കിപ്പോൾ കുട്ടികളൊക്കെ കരയും, ഉറക്കക്കുറവ് വരും, പാല് കൊടുത്തോണ്ട് കിടക്കണം, നമ്മൾ ഫുഡ് കഴിക്കാൻ കൈ ഫുഡിലേക്ക് ഇടുമ്പോഴായിരിക്കും കൊച്ചു കരയണത്, അപ്പോൾ ഓടിച്ചെല്ലും. അപ്പോൾ അവരെ മനസ്സിലാക്കുക. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് പ്രശ്നമുണ്ട്, ജോലി കാര്യങ്ങൾ ഒക്കെ ആയിട്ട് ഇവർ ഹസ്ബൻഡൊക്കെ ജീവിച്ച് നമുക്ക് പൈസ വേണമല്ലോ. അപ്പോൾ നമ്മൾ ഭാര്യേനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. കാരണം ഒരുപാട് കാര്യങ്ങൾ ഞാൻ പല കുടുംബങ്ങളിലും കാണുന്നുണ്ട്, പല സ്ഥലത്തും കാണുന്നുണ്ട്. ആ കൊച്ചിനെ ഇട്ടുകൊണ്ട് കൊച്ചവിടെ കിടക്കണു, അമ്മായിയമ്മ തിരിഞ്ഞു നോക്കണില്ല, അമ്മ ആരും ഹെൽപ്പിനില്ല, കൊച്ച് കരയണു, വീട്ടിലെ പണിയെടുക്കണു, അപ്പോൾ പല എന്താ പറയുക ഭ്രാന്ത് പിടിച്ചൊരു ലൈഫ്. അതുകൊണ്ട് എന്ത് നേടാൻ പറ്റും? ഹാപ്പിയായിട്ട് വളരെ എൻജോയ് ചെയ്ത് ജീവിച്ചാലല്ലേ നമ്മുടെ ജീവിതത്തിനൊരു അർത്ഥമുള്ളൂ. അപ്പോൾ എന്താ അവർക്കെന്ന് വെച്ചാൽ അവരൊന്ന് എന്താ പറയുക സൈക്കാട്രിനെ കാണിക്കുക. അങ്ങനെ വലിയ പ്രോബ്ലം എന്താ പറയുക അത് വലിയൊരു ഭ്രാന്തിൻ്റെ വക്കിലേക്ക് എത്തുന്നതിന് മുന്നേ ഇപ്പം എൻ്റെ ഹസ്ബൻഡ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ എന്നെ സൈക്കാട്രിനെ കാണിച്ചു. അതിലിപ്പോൾ എനിക്ക് നാണക്കേടൊന്നുമില്ല. കാരണം നമുക്ക് ഓരോ സ്ത്രീകൾക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്. എന്നെ അയിരൂപ്പാടത്ത് ആ ഡോക്ടറെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കോലഞ്ചേരിയിൽ ജോൺ എന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്ടറുടെയും മെഡിസിൻ കഴിച്ചിട്ടുണ്ട്. 2 കൊല്ലത്തോളം കണ്ട് മെഡിസിൻ കഴിച്ചേനെ. അപ്പോൾ ഒരെണ്ണം കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടുത്ത കുട്ടിയും കൂടെ എനിക്കായി. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരു റെസ്റ്റ് ഇങ്ങനെ നമുക്കൊന്ന് സമാധാനം കിട്ടിയിട്ടില്ല. കാരണം എപ്പോഴും കുട്ടികളുടെ കരച്ചിൽ, ബഹളം. ഞാനൊന്ന് കൊച്ചി കളിച്ച് ഓടിപ്പാഞ്ഞ് നടക്കുന്ന പ്രായത്തിൽ തന്നെ കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് സംശയം വരും നമ്മുടെ ഹസ്ബൻഡിനോടും പിന്നെ എന്തിനോടും സംശയം വരും. എന്താണെന്ന് വെച്ചാൽ എന്താണ് ഇല്ലാത്തതൊക്കെ നമ്മളുണ്ടെന്ന് ഇമാജിൻ ചെയ്തെടുക്കുക. നമ്മൾ ഇല്ലാത്ത പല കാര്യങ്ങളും ഉണ്ടെന്ന് അപ്പം അതിൻ്റെ കൂടെ എന്തെങ്കിലും ചെറുതായിട്ടും ഉണ്ടെങ്കിൽ കൂടി അത് വലിയ പ്രശ്നമാവുമല്ലോ. അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളും ഇതൊക്കെയാണ്. അതിന് ഏറ്റവും മെയിനായിട്ടും വേണ്ട അവർക്ക് ഹെൽത്തി ഫുഡ് കൊടുക്കുക, നന്നായിട്ട് സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക, അവരുടെ ആ ഒരു ഡിപ്രഷൻ മൈൻഡ് ഒന്ന് മാറ്റിയെടുക്കുക. കാരണം പ്രസവം എന്ന് വെച്ചാൽ അറിയാം ഏറ്റവും കഷ്ടപ്പാട് നിറഞ്ഞൊരു സിറ്റുവേഷനാണ് പ്രസവം. അതിലൂടെ കടന്നു പോകുന്ന സ്ത്രീകളെ എന്താ പറയുക അത്രയും ബഹുമാനിക്കേണ്ട ഒരു ഘടകമാണ് പ്രസവം. പ്രസവം ഇപ്പോൾ ഭർത്താക്കന്മാർക്ക് ഇപ്പോൾ ലേബർ റൂമിലൊക്കെ കയറാൻ പറ്റും. പക്ഷെ അത് കണ്ടിട്ട് അവർ അങ്ങനെയുള്ള ഭർത്താക്കന്മാരൊക്കെ ആ ഒരു പ്രശ്നം അറിയാവുന്ന ഭർത്താക്കന്മാർ, ആ വേദന അറിയാവുന്നവർ, ആ ഒരു ബുദ്ധിമുട്ട് അറിയാവുന്നവർ അവരെ ഭാര്യമാരെ പിന്നീട് വേദനിപ്പിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. പിന്നീട് പ്രസവിക്കാൻ തന്നെ അവർക്ക് സമ്മതിക്കാൻ പേടിയുള്ള സിറ്റുവേഷൻ വരും. കാരണം അവർ കണ്ടതാണ് ആ ബുദ്ധിമുട്ട്. അപ്പം അങ്ങനെയൊന്നും പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എല്ലാ മിക്ക ഹോസ്പിറ്റലുകളും ലേബർ റൂമിൽ ഹസ്ബൻഡിന് കയറാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ അവർ അത്രയും പൊന്നാരിച്ച് കെയർ ചെയ്ത് കൊണ്ട് നടക്കുവാണെങ്കിൽ നമ്മുടെ നല്ലൊരു ഉമ്മാനെ നമുക്ക് നല്ല മക്കളെ കെയർ ചെയ്യുന്നൊരു ഉമ്മായൊക്കെ എടുക്കുക. പക്ഷേ മറ്റേന്ന് വെച്ചാൽ ദേഷ്യവും കലിയും ആകെ ഒരു സൈസ് വട്ട് പിടിച്ചൊരു ഇതായിരിക്കും. ഭർത്താവിനും സമാധാനമില്ല, ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവർക്കും സമാധാനമില്ല. ഞാൻ അങ്ങനെ ആയിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഓരോ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഓരോരുത്തരുടെ കണ്ടറിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്ക് ആ ഒരു മൈൻഡായിരുന്നു. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ 60 ദിവസമായപ്പോൾ ഇങ്ങോട്ട് പോന്നു. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡ്, ഉമ്മ, വാപ്പ. ഇപ്പോൾ ഇത് വീഡിയോ അവരെല്ലാവരും കാണുന്ന ഒരു കെയറിങ്ങും ഇല്ല, ബഹളം, ഒച്ച, ചീത്ത. ഞങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നുകൊണ്ടാവാം ഒരു സ്വസ്ഥമായിട്ടൊരു ലൈഫ് എനിക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ് വാടക വീടെടുത്ത് മാറിയാലും ഈ കൊച്ചു എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് ഞങ്ങൾ ജീവിച്ചു കേട്ടോ. കാരണം കുഞ്ഞു കൊച്ചിനെ ഇട്ടോണ്ട് ഇക്കാക്ക് ജോലിക്ക് പോകാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല, വാടക കൊടുക്കണമൊക്കെ ചെയ്യണമല്ലോ. അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ കടന്നു പോയപ്പോൾ എൻ്റെ ഇക്ക എന്നെ, അതായത് എൻ്റെ ഹസ്ബൻഡ് നല്ല കെയറിങ് ആയിരുന്നു. നന്നായിട്ട് എന്നെ പൊന്നുപോലെ കൊണ്ടു നടന്ന്. പിന്നെ നമുക്ക് ഇടയ്ക്കൊക്കെ പുറത്ത് കൊണ്ടുപോകും. പുറത്ത് കൊണ്ടുപോയി എവിടെയെങ്കിലും കൊണ്ടുപോയി ഇരുത്തി ഇച്ചിരി നേരം സംസാരിക്കും. അപ്പോൾ ഇത്തിരി എറണാകുളത്തിനൊക്കെ ആട്ടോ മിക്കപ്പോഴും പാർക്കിലൊക്കെ പോയിരിക്കും. അങ്ങനെ പോയിരുന്ന് കുറേ നേരം സംസാരിച്ച് നമ്മുടെ അങ്ങനെയുള്ള കുറേ ഫോട്ടോസൊക്കെ എൻ്റെ യൂട്യൂബ് ചാനൽ വീഡിയോസിലൊക്കെ ഞാൻ ഇക്ക ഇങ്ങനെ പോയിരിക്കും. എന്നെ എന്താ പറയുക, അതുപോലെ കെയർ ചെയ്തുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ ഞാനൊരു ഇത്രയും ഈ വയസ്സിനോടൊക്കെ ഇത്രയും സന്തോഷമായിട്ട് ജീവിക്കണം. കാരണം അതിനൊക്കെ ഒരു കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ നമ്മളെ കെയർ ചെയ്യാനും നമ്മളെന്താ പറയുക, ചേർത്ത് പിടിക്കാൻ ഞാനുണ്ട് നിനക്കെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതൊക്കെയാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവരൊക്കെ ഒന്ന് ഭർത്താക്കന്മാരൊന്ന് മനസ്സിലാക്കുക, അവരൊന്ന് കെയർ ചെയ്യുക, അവർ നല്ല ഫുഡുകളൊക്കെ കൊടുക്കുക, അവർക്ക് മാനസികമായിട്ട് ഉന്മേഷം നൽകുന്ന അവർക്ക് ഇഷ്ടമുള്ള എന്താണ് അതൊക്കെ ചെയ്തു കൊടുക്കുക. നമ്മളെക്കൊണ്ട് കഴിയുന്നത്, എല്ലാവരും സാമ്പത്തികമുള്ള വലിയ കാശുകാരൊന്നും അല്ലല്ലോ. അപ്പം നമ്മളെക്കൊണ്ട് കഴിയുന്ന സന്തോഷം കൊടുക്കുക, വീട്ടിൽ സമാധാനം കൊടുക്കുക. ഇത് പറയാൻ കാരണം ഞാൻ ഒരു 2-3 കാര്യങ്ങളിപ്പോൾ കണ്ട്, 2-3 കൂട്ടുകാരുടെ ലൈഫ് കണ്ട്, 2-3 പ്രശ്നങ്ങൾ ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി ഇതിങ്ങനെ ഒരു വീഡിയോ ചെയ്യണം. കാരണം ഞാൻ അനുഭവിച്ച പോയതാണ്. ഞാൻ സൈക്യാട്രി ട്രീറ്റ്മെൻറ്റ് എടുത്ത ആളാണ്. കാരണം എനിക്ക് മൂത്ത കുട്ടിയുണ്ടായി, അവന് ഒരു വയസ്സാകുമ്പോഴേക്കും അടുത്ത കുട്ടിയായി. അപ്പോൾ നമ്മൾ ആ ഒരു സിറ്റുവേഷൻ ഭയങ്കര പ്രോബ്ലംസ് ഉള്ള സിറ്റുവേഷനായിരുന്നു. അന്ന് ഓർക്കാൻ കൂടി എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാലഘട്ടമാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുക, ഇത് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ.